ഹലോ ഓൾ, എല്ലാവരും സുഖമായിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ? ഇന്ന് പേരൻസിനോടാണ് എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്. നമ്മുടെ കുട്ടികളൊക്കെ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിൽ പോയി തുടങ്ങി. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ടോ, അല്ലെ പലപ്പോഴും പറയാറുണ്ടോ, അമ്മ I am so tired, അല്ലെ അച്ഛാ I am so tired എന്ന് പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ അത്ര പരിഗണന കൊടുക്കാറില്ല. അഥവാ പരിഗണന കൊടുത്താലും നമ്മൾ ആദ്യം നോക്കുന്നത് എന്താ, പനിയുണ്ടോ, വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ, എന്നിട്ട് നമ്മൾ പീഡിയാട്രീഷ്യൻ്റെ അടുത്തേക്ക് ഓടും, അല്ലെ ഡോക്ടറെ കാണിക്കാനായിട്ട് പോവും. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു കാര്യം, ഇന്നത്തെ കുഞ്ഞുങ്ങളിൽ ക്ഷീണമുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം നമ്പർ 1, പ്രഷർ. ശാരീരികമല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ക്ഷീണത്തിൻ്റെ ഒന്നാമത്തെ കാരണം പ്രഷറാണ്. പ്രഷർ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് പോലും എന്തോ ഒരു പ്രഷറാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും സ്റ്റഡീസിൻ്റെ പ്രഷർ ഇന്ന് ഒരുപാട് കൂടുതലാണ്. കിൻഡർ ഗാർഡനിലെ കുഞ്ഞുങ്ങൾക്ക് തൊട്ട് അത് +2 വരെ ഡിഗ്രി ആർക്കായാലും ആ ഒരു പ്രഷറുണ്ട്. ഇനി അതുമാത്രമല്ല, നമ്മുടെ പല കുഞ്ഞുങ്ങളും പുതിയ സ്കൂളിലാകാം, പുതിയ എൻവയോൺമെൻറ്റിലാകാം, അതുപോലെ തന്നെ അവർക്ക് പുതിയ ക്ലാസ്സിലാകാം. പുതിയ ക്ലാസ്സിലല്ലാത്ത ആരും ഇല്ലല്ലോ. അപ്പോൾ ഈ പുതിയ എൻവയോൺമെൻറ്റുമായിട്ട് ചേർന്ന് പോകാനുള്ള ഒരു സമ്മർദ്ദം, ആ പ്രഷർ ഉണ്ടാകാം. ഇനി അതുകൂടാതെ തന്നെ പുതിയ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനുള്ള പ്രഷർ. പണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഈ ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ ബെസ്റ്റി ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല, ഞാൻ പുതിയ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണം, അതും ഒരു പ്രഷറായി മാറാറുണ്ട് പല കുട്ടികൾക്കും. ഇത്തരത്തിലുള്ള പല പ്രഷേഴ്സും ഇവർക്ക് മാനസികമായിട്ടുള്ള ഒരു ടയേർഡ്നെസ് കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ ഏരിയാസ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ പ്രഷറുകൾ പോലും അവർക്ക് വലിയ ക്ഷീണമുണ്ടാക്കും.